പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. സന്തോഷമായിരിക്കുന്നുവോ? ദൈവത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. ഭയപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടുന്നതുപോലെ ഒന്നും സംഭവിക്കില്ല. ദൈവം അത് നന്മയായി മാറ്റിത്തരും. ഇന്ന് തന്നെ ഒരു അത്ഭുതം നടക്കും. ശരി, ഈ സ്ഥലം വളരെ നന്നായിരിക്കുന്നു. ഇതെവിടെയാണെന്ന് വിചാരിക്കുകയാണോ? മ്യാൻമാർ ദേശം. ഒരു കാലത്ത് ബർമ്മ എന്നറിയപ്പെട്ടിരുന്നില്ലേ? യാങ്കൂൺ എന്ന വലിയ പട്ടണത്തിലുള്ള ഒരു വലിയ പാർക്കാണിത്. വലിയ ഒരു തടാകമുള്ള പാർക്കാണ് ഇത്. ഈ തടാകത്തിൽ മെഷീൻ മാതിരി എന്തോ കാണുന്നല്ലോ എന്ന് ചിന്തിക്കുകയാണോ? ഒന്നിതിലൂടെ പോകുന്നു, ഒച്ചയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് നോക്കുകയാണോ? ഈ തടാകത്തെ വൃത്തിയാക്കുന്ന ഒരു യന്ത്രമാണിത്. ഈ തടാകത്തെ എല്ലാവരും അശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നില്ലേ? ഇലകൾ വീഴുന്നു, കുപ്പകൾ വലിച്ചെറിയുന്നു. അതെല്ലാം വൃത്തിയാക്കുന്ന ഒരു യന്ത്രമാണിത്. അത് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്നു, ഒരാൾ ശുദ്ധിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. അല്ലല്ലോ, ഇത് നന്നായിട്ടാണല്ലോ ഉള്ളതെന്ന് പറയുകയാണോ? അല്ല, ഇലകൾ വീഴുന്നു, ചിലര് ചവറുകൾ വലിച്ചെറിയുന്നു. നമ്മുടെ ജീവിതത്തിലും സാത്താൻ ചില ചവറുകൾ വലിച്ചെറിയും. നമ്മുടെ മനസ്സിൽ കറയുണ്ടാക്കുവാനായി കോപം, നീരസം, ഇച്ഛകൾ, അഹങ്കാരം, അസൂയ എന്നീ ചവറുകൾ വിതറും. അത് വൃത്തിയാക്കണം. അതുള്ളിൽ തന്നെ വെച്ചാൽ അത് ചീഞ്ഞ് നാറി നമ്മുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കും. ചവറുകളിട്ടാൽ ദിവസം തോറും ശുദ്ധീകരിക്കേണ്ടതാണ്. അതെല്ലാം വൃത്തിയാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. വേദവചനം ധ്യാനിച്ച് ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന് വൃത്തിയാക്കണമേ ദൈവമേ എന്ന് വാസ്തവത്തിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് ആ ചവറുകളെ എല്ലാം പുറത്തേക്ക് വലിച്ചെറിയും. നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. നമ്മെ വിശുദ്ധിയുള്ള പാതയിൽ നടത്തുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു പ്രാർത്ഥിച്ചാൽ നാം പരിശുദ്ധിക്കുമേൽ പരിശുദ്ധിയുള്ളവരാകും. അത് നമുക്ക് അത്യാവശ്യമാണ്. ശരി, ഇന്ന് ദൈവം നമുക്ക് തരുന്ന വചനം എന്താണ് എന്ന് അറിയാനിരിക്കുകയാണോ? സദൃശ്യവാക്യം 3-ാം അധ്യായം 6-ാം വചനം. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നാം നടക്കുന്ന പാതയെ നേരെയാക്കി തരണം. ചില സമയത്ത് നമ്മുടെ പാതകൾ പരുപരുത്തതായിരിക്കും. ആ പാതകളിലൂടെ നടക്കാൻ വളരെ പ്രയാസമായിരിക്കും. നടന്നു പോകാൻ പ്രയാസമായിരിക്കും. അതിനെ നേരെയാക്കി സുഗമമാക്കിയാൽ ഈസിയായി നടന്നു പോകാൻ സാധിക്കും. ശരിയല്ലേ? ഞാൻ വടക്കേ ഇന്ത്യയിൽ ഒരു ശുശ്രൂഷയ്ക്കായി പോയിരുന്നപ്പോൾ അവരെന്നെ കാറിൽ, ജീപ്പിലാണ് കൂട്ടിക്കൊണ്ടു പോയത്. പക്ഷേ ആ പാതയുണ്ടല്ലോ, കുണ്ടും കുഴിയുമുള്ളതായിരുന്നു. ഇരിക്കുന്നവരെ മേലോട്ടും താഴോട്ടും ചാടിച്ചുകൊണ്ടേയിരുന്നു. മൊത്തം കുണ്ടും കുഴിയും. ഞാൻ പറഞ്ഞു, അയ്യോ, ഈ സ്ഥലത്തേക്ക് വരാൻ പ്രയാസം തന്നെയാണ്, ഇതിനേക്കാൾ നടന്നു പോകുന്നതാണ് നല്ലത് എന്ന്. നടന്നു പോയാലും കഷ്ടം തന്നെയാണ്. അതായത് ഇടിഞ്ഞ് പൊളിഞ്ഞ് ആകെ മൊത്തം കുണ്ടും കുഴിയുമായിരിക്കുന്നു.
പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം അവിടേക്ക് പോയപ്പോൾ ആ മലയിലേക്കാണ് ശുശ്രൂഷയ്ക്ക് പോകുന്നത്, വരൂ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എനിക്ക് പണ്ടത്തെ കാര്യം ഓർത്ത് പേടി തോന്നി, കുണ്ടും കുഴിയുമായിരിക്കുന്നല്ലോ എന്ന്. പക്ഷേ ഇപ്പോൾ പോയപ്പോൾ ഭംഗിയുള്ള റോഡ്, നല്ല സ്മൂത്തായി ഡ്രൈവ് ചെയ്തു പോയി, നന്നായിരിക്കുന്നല്ലോ. പണ്ട് വന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. പുതിയ റോഡുണ്ടാക്കിയിരിക്കുന്നു, എല്ലാം നേരെയാക്കിയിരിക്കുന്നു. അപ്പോൾ വഴികൾ നേരെയാക്കിയാൽ യാത്ര എളുപ്പകരമായിരിക്കും. നമ്മുടെ ജീവിതമെന്ന യാത്ര, വീട്ടില്, ഓഫീസില്, ബിസിനസ്സില്, ശുശ്രൂഷയില്, നാം ജീവിക്കുന്ന ജീവിതത്തിൽ സമ്പാദ്യത്തിനായുള്ള കഷ്ടപ്പാടിൽ ധാരാളം കുണ്ടും കുഴികളുമുണ്ട്. ഇടിഞ്ഞു പൊടിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇവയെല്ലാം കാണുമ്പോൾ ജീവിതം വളരെ പ്രയാസമുള്ളതായി തോന്നും. എന്തൊരു ജീവിതമാണ് എന്ന് നമുക്ക് തോന്നും. പക്ഷേ നമ്മുടെ വഴികളെ ദൈവത്തെങ്കിൽ ഏൽപ്പിച്ചാൽ എല്ലാം നേരെയാക്കി തരും, സുഖമാക്കി, എല്ലാം ഈസിയാക്കി റോഡിട്ട് തന്ന് നടക്കൂ മകനെ, മകളെ നടക്ക്, ഞാൻ കൂടെ നടക്കുന്നില്ലേ, വാ, നമുക്ക് നടന്നു പോകാമെന്ന് സുലഭമായി കൂട്ടിക്കൊണ്ടു പോകും. അതിനെന്താണ് നാം ചെയ്യേണ്ടത്? നിന്റെ എല്ലാ വഴികളിലും യഹോവയെ ഓർത്തുകൊള്ളുക. നാം എന്ത് ചെയ്താലും കർത്താവിനെ ഓർക്കണം. കർത്താവേ, ഞാനിന്ന് ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, എന്നെ സഹായിക്കണമേ. ഞാൻ ഇതുപോലൊരു ജോലിയിൽ ചേരാൻ പോകുന്നു, എന്നെ സഹായിക്കണമേ. ഞാൻ ഇന്ന പഠിപ്പ് പഠിക്കാൻ പോകുന്നു, എന്നെ സഹായിക്കണേ. ഞാൻ ഇതുപോലൊരു ബിസിനസ് ചെയ്യാൻ പോകുന്നു, അങ്ങേക്കതിഷ്ടമാണോ, എന്നെ വഴി നടത്തണമേ. അപ്പോൾ ദൈവത്തിന് വഴിയെ സമർപ്പിക്കുമ്പോൾ ദൈവം നല്ല വഴിയിലൂടെ നടത്തിത്തരും, പാതകളെ നേരെയാക്കിത്തരും. അത് സുലഭമായിരിക്കും, അത് സന്തോഷമായിരിക്കും, അത് ആനന്ദമായിരിക്കും, അത് ഈസിയായിരിക്കും. അപ്പോൾ നിങ്ങളായിട്ടൊരു വഴി തിരഞ്ഞെടുത്ത് ഞാൻ ഇതേ പഠിക്കൂ, ഇവിടെയേ പഠിക്കൂ, ഞാൻ ഇതേ ചെയ്യൂ, ഇതേ ഞാൻ നടത്തൂ എന്ന് പറഞ്ഞാൽ അതിൽ ബാധിപ്പുകളുണ്ടാകും, കുണ്ടും കുഴിയുമുണ്ടാകും, പോകുന്ന പാതകളൊക്കെ കഠിനമായിരിക്കും. എന്നാൽ വഴികളെ സമർപ്പിച്ച് അങ്ങേക്കിഷ്ടപ്പെട്ട വഴിയിലൂടെ എന്നെ നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചാൽ പാതകളെ നേരെയാക്കിത്തരും. ഈസിയായി, സുലഭമായി, ആനന്ദത്തോടെ, കഷ്ടപ്പെടാതെ ആ പാതയിലൂടെ നടത്തും. അതൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തിനാണ് നിങ്ങൾ കഷ്ടപ്പെടുന്നേ? ദൈവഹിതപ്രകാരമുള്ള വഴികളിൽ നടക്കുന്നുണ്ടോ? ദൈവഹിതമായത് പ്രവർത്തിക്കുന്നുണ്ടോ? ഇത് ദൈവം തന്ന പദ്ധതിയാണോ? ദൈവം തന്ന ബിസിനസ് തന്നെയാണോ? കർത്താവ് തന്ന ജോലിയാണോ? കർത്താവ് തന്ന പഠിപ്പാണോ? ആലോചിച്ചു നോക്കൂ. നിങ്ങളായിട്ട് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ വഴിയിലൂടെ പോകുന്നു. ദൈവം കൂടെ വരണം, എന്നെ അനുഗ്രഹിക്കണമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ പരുപരുത്ത പാതയിൽ കഷ്ടപ്പെടുന്നത്. ദൈവഹിതമനുസരിച്ചുള്ള വഴികളിൽ നടക്കാൻ സമർപ്പിക്കുകയാണെങ്കിൽ അത് സുലഭമാക്കി തരും. അപ്പോൾ ദൈവത്തെ നോക്കി പറയൂ, ദൈവമേ, എന്റെ വഴികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേക്ക് ഹിതമുള്ള വഴിയിലൂടെ എന്നെ നടത്തണമേ, അതിനെന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു നോക്കൂ. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിലെല്ലാം നേരെയാക്കി ഭംഗിയായി വഴി നടത്തും. പറയുമോ? ദൈവമേ, അങ്ങേക്ക് ഹിതമുള്ള വഴിയിൽ എന്നെ നടത്തേണമേ. അങ്ങ് നേരായ പാതയിൽ ഭംഗിയായി വഴി നടത്തും. അങ്ങയുടെ കൈകളിൽ എന്നെ സമർപ്പിക്കുന്നു. ഞാൻ തെറ്റായ തീരുമാനമെടുത്ത് തെറ്റായ പാതയിലൂടെ പോയി, അതെല്ലാം ക്ഷമിക്കണമേ. ഇപ്പോൾ അങ്ങ് അങ്ങയുടെ ഹിതപ്രകാരം എന്നെ വഴി നടത്തേണമേ. എന്റെ പാതയെ നന്നായി നേരായി നടത്താൻ പോകുന്നതിന് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.